നട്ട്മെഗ് ജാതിക്ക തൊണ്ടിൽ നിന്ന് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഇറക്കിയിട്ടുള്ള കുറച്ച് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ആണ്. ജാതിക്ക തൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു രീതിയിലും ഒരു 0.5% പോലും ഉപയോഗിക്കാത്ത നമ്മുടെ ജാതിക്ക തൊണ്ടിൽ നിന്ന് ഇത്രയധികം ഉൽപ്പന്ന വൈവിധ്യവൽക്കരണം നടത്താനായിട്ട് സാധിക്കും. Preserve, wine, candy stick, syrup, jam, jelly, pickle, mouth freshener ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പിന്നെ കാൻഡി, കേക്ക്, ഇതെല്ലാം നമുക്ക് ഈ ഒരു ജാതിക്ക തൊണ്ടിൽ നിന്ന് മാത്രമായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. ഇത് ഇവിടെ സ്റ്റാൻഡർഡൈസ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് ആണ് നട്ട്മെഗ് റേഞ്ച് പ്രോഡക്ട്സ്. അതായത് cake, candy, syrup, wine, pickle, ഇതെല്ലാം തന്നെ. പിക്കിളൊക്കെ സാധാരണ നമ്മൾ നാട്ടിൻ പുറത്തുണ്ടാക്കുന്നതാണ്. എന്നാൽ ബാക്കി കാര്യങ്ങളിൽ നമ്മൾ വളരെ വളരെ അധികം പുറകോട്ടാണ് ഈ നട്ട്മെഗ് റേഞ്ചിന്റെ കാര്യത്തിൽ. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ, മധ്യ കേരളത്തിലൊക്കെ വളരെയധികം ജാതിത്തോട്ടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇത് ഇങ്ങനെയൊരു ഉൽപ്പന്ന വൈവിധ്യവൽക്കരണം വളരെ കുറച്ച് ഫാർമർ ഗ്രൂപ്പുകളോ വ്യക്തികളോ ഒക്കെയാണ് ഏറ്റവും.